നമസ്കാരം. കയ്യിൽ പണം നിൽക്കാത്ത കുറച്ച് നക്ഷത്രക്കാരെ പറ്റി നമുക്ക് സംസാരിക്കാം. ഈ വ്യക്തികളുടെ കൈ ഓട്ടക്കൈയായിരിക്കും. പത്ത് പൈസ കയ്യിൽ നിൽക്കില്ല. അധ്വാനിക്കുന്നത് നല്ല രീതിക്ക് അവർ അധ്വാനിക്കും, പക്ഷേ അവസാനം കയ്യിലൊന്നും ഉണ്ടാകില്ല ഈ നക്ഷത്രക്കാർക്ക്. അന്നെന്നുള്ളത് അന്നു തന്നെ ചെലവാക്കാനുള്ള ടെൻഡൻസി ആയിരിക്കും ഇവർക്ക്. ഇവർക്ക് അപ്പം കിട്ടുന്ന കാശ് അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തീർത്തേക്കണം. സേവിങ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഇവർക്ക് കുറവായിരിക്കും. എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു അത്യാവശ്യത്തിന് പൈസ എടുക്കാൻ ഇവരുടെ കയ്യിൽ കാണാറില്ല. പേഴ്സ് എപ്പോഴും കാലിയായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇവർക്ക്. ഈ കൂട്ടർക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആളുകളായിരിക്കും. അവർക്ക് വേണ്ടിയിട്ട് പൈസ ചെലവഴിക്കാനായിട്ട് കയ്യിലില്ലെങ്കിലും എവിടെന്നെങ്കിലൊക്കെ വാങ്ങിച്ച് ഇവർ ആ കാര്യം നടത്തും. ആഡംബര വസ്തുക്കൾ വാങ്ങാനും ആഡംബര സാധനങ്ങളൊക്കെ വാങ്ങാൻ അതിനോടൊക്കെ ചെറിയ താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ആളുകളാണ് ഇവർ, ഈ നക്ഷത്രക്കാർ. വളരെ കഷ്ടപ്പെട്ട് മാത്രമേ ഇവർക്ക് ധനം സമ്പാദിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. ധനം സമ്പാദിക്കണമെങ്കിൽ ഇവർക്ക് നല്ലോണം കഷ്ടപ്പെടേണ്ടി വരും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഭരണി, പൂരം, ഉത്രം, ചോതി, ചിത്തിര, കാർത്തിക, രോഹിണി, രേവതി എന്നീ നക്ഷത്രക്കാരാണ് ധനം കയ്യിൽ നിൽക്കാത്ത നക്ഷത്രക്കാർ. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നക്ഷത്രക്കാരുടെ ജനന സമയത്തിൻ്റെയും ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരാവുന്നതും കൂടിയിട്ടാണ്.